നമസ്കാരം. പി വി അൻവർ, നമുക്കറിയാം, യു ഡി എഫ് പ്രവേശനം എന്ന് പറയുന്ന പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. യു ഡി എഫിൽ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ പി വി അൻവറിനെതിരായി വാതിൽ അടച്ചു പൂട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇനി പി വി അൻവറിന് എത്രത്തോളം വോട്ടുകൾ പിടിച്ചു മാറ്റുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ വലിയൊരു വിവാദമുണ്ടായിരുന്നു. അതായത് പി വി അൻവറിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാത്രമേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ പുല്ലും പൂവും എന്ന് പറയുന്ന ചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് മത്സരിക്കുന്നതിൽ ആദ്യം തുട തുടക്കകാലം മുതൽ തന്നെ എതിർപ്പുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു പി വി അൻവർ. മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ തന്നെ മത്സരിക്കുക എന്നുള്ളത് മമതാ ബാനർജിയുടെ ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് കേന്ദ്ര ഘടകത്തിന്റെ ആവശ്യം അത് തന്നെയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി നാമാവശേഷമാകുന്നു. അതോടുകൂടി തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ശിഥിലമാകുന്നു. അങ്ങനെ ശിഥിലമായ ബന്ധം കാളിഗഞ്ചിൽ കോൺഗ്രസിന് എതിരായി അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെതിരായി അതിന് സപ്പോ പിന്തുണ കൊടുക്കാതെ എതിരായി നിന്നുകൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയെ കാളിഗഞ്ച്, ബംഗാളിലെ കാളിഗഞ്ചിൽ ഇറക്കുന്നു. ഇങ്ങനെ ദേശീയ തലത്തിലും ഒരു മാറ്റം വന്ന സമയത്താണ് മമതാ ബാനർജി ചിന്തിക്കുന്നത്, തീർച്ചയായിട്ടും ഇവിടെ യു ഡി എഫ് മത്സരിക്കുമ്പോൾ, അത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി ഇറക്കുമ്പോൾ പി വി അൻവർ എന്ന് പറയുന്ന ഇവിടുത്തെ സംസ്ഥാന കോർഡിനേറ്റർ, തൃണമൂൽ കോൺഗ്രസിന് സംസ്ഥാന കോർഡിനേറ്റർ അവിടെ ടി എം സിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ അസ്ഥാനത്തായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ നോമിനേഷൻ തള്ളിയപ്പോൾ തന്നെ മമതാ ബാനർജിക്ക് മനസ്സിലായി ഇത് നടപ്പുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ വന്നപ്പോൾ പി വി അൻവറിനെതിരായി തൃണമൂൽ കോൺഗ്രസിൽ തന്നെ ഒരു വലിയ വികാരം കത്തിപ്പടർന്നു തുടങ്ങി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോമിനേഷൻ ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒരു പാർട്ടിയിലെ ഒരു അംഗം നോമിനേഷൻ കൊടുക്കുമ്പോൾ പത്ത് പേരടങ്ങുന്ന പത്ത് പേര് അതിന് ഒപ്പ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ആ പ്രാഥമികമായ അറിവ് പോലും ഇല്ലാഞ്ഞി ഇല്ലാതെയാണോ അതോ മനഃപൂർവ്വം തനിക്ക് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിനൊരു ഭരണാധികാരി അതിനുള്ള അനുമതി നൽകിയില്ല എന്നുള്ള തരത്തിലേക്ക് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാനാണോ അൻവറിന്റെ ശ്രമം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും അദ്ദേഹത്തിന് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണം, സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മത്സരിക്കണം. അതിനു വേണ്ടിയിട്ടായിരിക്കുമല്ലോ രണ്ട് നോമിനേഷൻ പത്രിക നോമിനേഷൻ അവരവിടെ സമർപ്പിക്കുന്നത് പി വി അൻവർ. ഈ പറയുന്ന അഞ്ചു തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എന്ന് പറയുന്ന പി വി അൻവറിന് എന്തുകൊണ്ടാണ് ഈ ഒരു പ്രാഥമികമായ അറിവ് പോലും ഇല്ലാതെ പോയത്? അപ്പൊ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ആം ആദ്മി വരെ പിന്തുണയ്ക്കാൻ എത്തുന്ന ഒരു ഘട്ടത്തിൽ പോലും അത് വേണ്ട എന്ന് തീരുമാനിക്കിയത് ആ പി വി അൻവറിന്റെ സ്വാർത്ഥത ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് തൃണമൂൽ കോൺഗ്രസിലെ കേന്ദ്ര ഘടകം വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ ഈ പി വി അൻവറിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവിടെ നിന്ന് പിൻവലിക്കും.
അപ്പൊ അതോടുകൂടി പി വി അൻവർ എന്ന് പറയുന്ന ആൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ ഇനി ഒരു ശക്തി ശക്തിയുള്ള ഒരാളാ ആവുന്നേയില്ല, അല്ലെങ്കിൽ ആ ശക്തി ചോർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പി വി അൻവർ എത്തും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഇപ്പൊ പി വി അൻവർ ആവശ്യപ്പെടുന്ന ചില കാര്യമുണ്ട്. അപ്പം ഈ പി വി അൻവർ ഇവിടെ എങ്ങും അവസാനിക്കും, യു ഡി എഫിലും കിട്ടുന്നില്ല, എൽ ഡി എഫിൽ ഇല്ലേ ഇല്ല. ഏ പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തില് തൃണമൂൽ കോൺഗ്രസിലുണ്ടോന്ന് ചോദിച്ചാൽ അതും ഏറെക്കുറെ പോകുന്ന ഘട്ടത്തിൽ നിൽക്കുന്നു. ആം ആദ്മി പാർട്ടി പിന്തുണ പിൻവലിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഇപ്പോഴും ആ യു ഡി എഫിനോടുള്ള വിലപേശൽ പി വി അൻവർ അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വി ഡി സതീശൻ ഇനി മേലാൽ ആ വാതിൽ തുറക്കില്ല എന്ന് തീരുമാനിച്ചു. മോശപ്പെട്ട പല കാര്യങ്ങളും പറയുകയും ചെയ്തു. കാരണം പി വി അൻവറിനെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ് എന്ന് വി ഡി സതീശന് നേരത്തെ തന്നെ മനസ്സിലായി. നൂറ്റി അൻപത് കോടി രൂപയുടെ കാര്യം ഇവിടെ വി ഡി സതീശനെതിരെ ഉയർത്തിക്കൊണ്ടുവന്നത് പി വി അൻവർ ആയിരുന്നു, ഇതും അറിയാം. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളും ഉള്ളതുകൊണ്ടായിരിക്കാം വി ഡി സതീശൻ പതുക്കെ വലിഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ അദ്ദേഹം പുതിയ ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ പൊതുതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചാൽ തനിക്ക് വേണ്ട മന്ത്രിസ്ഥാനത്തെ കുറിച്ചാണ് ആക്ച്വലി ഇപ്പം പി വി അൻവർ അവരോട് ആവശ്യപ്പെടുന്നത്. എങ്ങനെയിരിക്കുന്നു? തനിക്ക് ഒന്നുകിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിസ്ഥാനം വേണം, ആ ആഭ്യന്തരമന്ത്രിയും വനവും കൂടെ വേണം എന്നുള്ളതാണ്. രണ്ട് വകുപ്പുകൾ തനിക്ക് വേണം എന്ന് അങ്ങോട്ട് ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് പി വി അൻവർ. അപ്പോ പിന്നെ തന്നെയല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്, വി ഡി സതീശനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണം. കൊള്ളാം, ഇതാണ് പി വി അൻവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു പിണറായി പോയി പിന്നെ അരപ്പിണറായി വരുന്നതിന് തുല്യമാണ് വി ഡി സതീശൻ എന്നാണ് പി വി അൻവറിന്റെ നോട്ടം, അല്ലെങ്കിൽ ആ ഒരു മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യം. അപ്പം അതായത് യു ഡി എഫിന്റെ വേണ്ടപ്പെട്ട നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടിരുന്നു എന്നാ പറയുന്നത്. ആരാണ് യു ഡി എഫിന്റെ ബന്ധ ബന്ധപ്പെട്ട നേതാക്കൾ? അതാരാണെന്നുള്ള മനസ്സിലാണ്. അതായത് യു ഡി വി ഡി സതീശന്റെ അറിവോടെ അല്ല എങ്കിൽ നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പി വി അൻവർ പറയുന്ന പി വി അൻവറിനെ ഈ ഇടയ്ക്കിടയ്ക്ക് ബന്ധപ്പെടുന്ന യു ഡി എഫ് നേതാക്കൾ ആരാണ് എന്നുള്ള കാര്യം പി വി അൻവർ ഉറപ്പ് പിന്നെ ഈ വി ഡി സതീശൻ മനസ്സിലാക്കണം. അതിന്റെ അർത്ഥം വി ഡി സതീശൻ പോലും അറിഞ്ഞില്ല എങ്കിൽ വി ഡി സതീശൻ പോലും അറിയാതെ വി ഡി സതീശനെതിരായി ഒരു ഗ്രൂപ്പ് കോൺഗ്രസിനുള്ളിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം. പി വി അൻവർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അതായത് രാവിലെ ഒൻപത് മണി വരെയും യു ഡി എഫിന്റെ ചില നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അവരോട് താൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. അവരോട് താൻ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? തനിക്ക് ആ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ തനിക്കൊരു തനിക്ക് ആഭ്യന്തരമന്ത്രിയും ആകണം, വനം മന്ത്രിയും ആകണം. ഈ രണ്ട് വകുപ്പുകൾ ആഭ്യന്തരവും വനവും തനിക്ക് നൽകണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ കഴിയില്ല.
അപ്പോ അങ്ങനെ വരുമ്പോൾ പിന്നെ അത് അത് മാത്രമല്ല, അതൊരു എഗ്രിമെന്റ് ആക്കണം. അതായത് വി ഡി സതീശനെ ഒഴിവാക്കി മന്ത്രിസ്ഥാനം എന്നുള്ള ഒരു എഗ്രിമെന്റ് ആക്കി അത് പൊതുമധ്യത്തിൽ പറയുകയും ചെയ്യണം. വി ഡി സതീശനെ നേതൃസ്ഥാനം തിരുത്തിക്കൊണ്ട് പുള്ളി അങ്ങോട്ട് വരാനില്ല. പിന്നെ പിണറായിയെ സ്ഥാനത്ത് നിന്നിറക്കിയിട്ട് ഒരു അര പിണറായിയെ അവിടെ നിലനിർത്തുന്ന പോലെ തന്നെയാണ്, അല്ലെങ്കിൽ മുക്കാൽ പിണറായിയെ കൊണ്ടുവരുന്നത് പോലെയാണ് വി ഡി സതീശനെ വീണ്ടും കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഇനി ഒരു പിണറായിയെ സൃഷ്ടിക്കാൻ താനില്ല, അതുകൊണ്ട് തന്നെ നേതൃസ്ഥാനത്ത് നിന്നും എത്രയും പെട്ടെന്ന് വി ഡി സതീശനെ ഒഴിവാക്കുകയും വേണം എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ആലോചിക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് അത്യാസന്നമായിരിക്കുന്ന ഒരു സാഹചര്യം, അതായത് യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കുന്നു. കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ ഇവിടെ സി പി എമ്മിനെ കുറ്റം പറഞ്ഞുകൊണ്ടും ഒരു ജനപ്രതിനിധി പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ വിളമ്പിക്കൊണ്ടും ഒരു മലപ്പുറം വികാരം കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടും ഇവിടുത്തെ വസ്തുനിഷ്ഠമായ പല കാര്യങ്ങളും അല്ലെങ്കിൽ ജനങ്ങൾ കൈക്കൂലിക്കാരാണെന്ന് വരുത്തിക്കൊണ്ടും ഈ രീതിയിൽ ഒരു കള്ള ദുഷ്പ്രചരണം, കള്ളപ്രചരണം എന്ന് പറയുന്നില്ല, ദുഷ്പ്രചരണം നടത്തിക്കൊണ്ട് ഇവിടെ എങ്ങനെയെങ്കിലും മണ്ഡലം യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ യു ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ പറയുന്ന പി വി അൻവറിന്റെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത്. പി വി അൻവറിനോട് നിരന്തരം യു ഡി എഫ് നേതാക്കൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. തന്നോട് എങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നു. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചുകൊണ്ട് യു ഡി എഫ് നേതാവിന് അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാൻ വേണ്ടി അവരാവശ്യപ്പെടുന്നു. അതല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പി വി അൻവർ എന്ന് പറയുന്ന യു ഡി എഫിന്റെ അവിഭാജ്യ ഘടകമാണ് എന്നുള്ള തരത്തിൽ എന്തിനാണ്? എന്നിട്ട് അവർക്ക് അവരുടെ മുന്നിൽ വെച്ച ചില നിബന്ധനകളാണ് പറഞ്ഞത്. വി ഡി സതീശനെ പുറത്താക്കണം. വി ഡി സതീശൻ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ P V Anvar U D എഫിന്റെ അംഗമാകില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ആളുകൾ ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി ഒരു എഗ്രിമെന്റ് ആക്കി പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കണം. പി വി അൻവർ കൊടുക്കുന്ന നിർദ്ദേശമാണ്. അതായത് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയേക്കാൾ എത്രയോ വലിയ സ്ഥാനത്താണ് ശരിക്കും പി വി അൻവർ ഉള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. യു ഡി എഫ് എന്ന് പറയുന്ന ശക്തമായ കേരളത്തിലെ രണ്ടാം മുന്നണി, കേരളത്തിലെ രണ്ടാം മുന്നണി എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ ആ രണ്ടാം മുന്നണിയുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ശക്തമായ ഒരു മുന്നണിയുടെ ശക്തമായ മറ്റൊരു മുന്നണി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ആ മുന്നണിയുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്ക്. ആ ഗതികേട് കൊണ്ടല്ലേ പി വി അൻവറിനെ പോലെ ഒരാളുടെ കാല് പിടിച്ച് നേരെ നക്കേണ്ടി വരുന്നത്. അങ്ങനെ പറയുന്നത് ശരി. പി വി അൻവറിന്റെ കാല് പിടിക്കുകയാണ് കിടന്ന്, നിങ്ങൾ വരൂ വരൂ, നിങ്ങളില്ല ഞങ്ങൾ യു ഡി എഫിന് രക്ഷപ്പെടാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫ് പറയുന്ന പോലെ കേരളത്തിൽ ജനദ്രോഹപരമായ ഭരണമാണ് എന്നിരിക്കുക.
ഈ ഇത്തവണ ഇത്തവണ നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം മാ അഞ്ചില് ജൂൺ മാസത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സെമി ഫൈനൽ ആണെന്ന് പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത്. അതായത് പിണറായി വിജയന്റെ ദുർഭരണം ഈ നാട്ടിലെ ജനങ്ങൾ മടുത്തു എന്നുറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് രാഷ്ട്രീയത്തിൽ തുലവും അപ്രസക്തനായി മാറിയിരിക്കുന്ന പി വി അൻവറിന്റെ കാല് പിടിക്കാൻ യു ഡി എഫിൽ നേതാക്കൾ പോകുന്നത്? അതും വി ഡി സതീശൻ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. വി ഡി സതീശൻ അറിയാത്തതുകൊണ്ടാണല്ലോ വി ഡി സതീശനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നത്. അവർ പറയുന്നത് എന്താണ്? വി ഡി സതീശനെയും പിണറായി വിജയനും ഒരേപോലെ നിൽക്കുന്ന ആൾക്കാരാണ്, അവരൊരു ലോബിയാണ്. വി ഡി സതീശനും പിണറായി വിജയനും ഒരു ലോബിയാണത്രേ. ആ ലോബി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോണത് ഒരു പിണറായി വിജയനെ ഇറക്കി വിട്ടിട്ട് ഒരു മുക്കാൽ പിണറായി വിജയനെ സ്ഥാനത്തിലേക്ക് സ്ഥാനം ഏൽപ്പിക്കുന്നു. അതിന്റെ അർത്ഥം വി ഡി സതീശനെ മുഖ്യ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജയിക്കുകയാണെന്ന് കരുതുക, യു ഡി എഫ് ജയിക്കാൻ സാധ്യത കുറവാണ്, ഒരു തുടർ ഭരണമാണ് വരാൻ പോകുന്നത് നമുക്ക് മനസ്സിലാവും. ഇതുവരെയുള്ള ഒരു സാഹചര്യം പരിശോധിക്കാൻ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃസ്ഥാനത്തേക്ക് വരുന്നു, ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നു മുഖ്യമന്ത്രിയായിട്ട് വി ഡി സതീശൻ വരട്ടെ എന്ന് തീരുമാനിക്കുന്നു. ഉടനെ പി വി അൻവർ ഇടകലക്കുന്നു. പി വി അൻവറിന്റെ മുന്നിൽ പി വി അൻവർ എഗ്രിമെന്റ് എടുത്ത് കാണിക്കുന്നു. പി വി അൻവർ കാണിക്കുന്ന എഗ്രിമെന്റിൽ വി ഡി സതീശനെ ഇതാക്കാൻ പാടില്ല, നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല, വി ഡി സതീശന് ഒരു കാരണവശാലും ഇരിക്കാൻ പാടില്ല. അപ്പോ ആർക്കാണ് കുഴപ്പം വരുന്നത്? വി ഡി സതീശൻ പുകഞ്ഞ കൊള്ളിയായി പുറത്തേക്ക് പോവുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതായത് പി വി അൻവർ പറയുന്ന ഈ നിബന്ധനകളെല്ലാം പാലിക്കുന്ന ഒരു യു ഡി എഫിനെ കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കുമ്പോൾ ബഹു രസമായിരിക്കും, ഭയങ്കര രസമായിരിക്കും കണ്ടോണ്ടിരിക്കാൻ. അല്ലെ? നാണ ഇതില് മറ്റൊരു വശം കൂടി നമ്മൾ ചിന്തിച്ച നാണമില്ലാതെ ഈ ഇനി രാഹുൽ മാങ്കൂട്ടം വല്ലതും ആണോ എന്ന് അറിയത്തില്ല, ഈ പറയുന്ന പോലെ രാത്രികാലങ്ങളിൽ പോയിട്ട് അവിടെ പി വി അൻവറിന്റെ കാൽച്ചുവട്ടിൽ പോയി വീഴുന്ന സ്വഭാവം കാണിക്കും രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള എത്ര നേതാക്കന്മാർ ഇനിയും യു ഡി എഫിൽ ഉണ്ടെന്നറിയില്ല. ഇതിനെ ഒരു എന്താ പറയാ, ഒരു സെമി ഫൈനൽ ആണ് എന്ന് പറഞ്ഞിട്ട് പോയ ആര്യാടൻ ഷൗക്കത്തിന്റെ വില കളയുന്ന പരിപാടിയല്ലേ ഇത്? എന്ന് വെച്ചാൽ ഈ ഇത്രയും ജനദ്രോഹപരമായ നടപടികൾ ഉണ്ടായിട്ടും മലപ്പുറത്തെ കുറിച്ച് മുഖ്യമന്ത്രി കുറ്റം പറഞ്ഞിട്ടും മലപ്പുറത്തൂടെ പോകുന്ന ഈ പറയുന്ന ഹൈവേ തകർന്നു വീണിട്ടും ജനങ്ങൾ പിണറായി വിജയനിൽ വിശ്വാസം അർപ്പിക്കുകയും അതോടൊപ്പം യു ഡി എഫ് പരാജയപ്പെടുകയും ചെയ്യും എന്നുള്ള ഒരു ഉത്തമ ബോധ്യമുണ്ടായിട്ടല്ലേ? അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ പറയുന്നതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. ജനങ്ങളെ നേരിടാനുള്ള ആത്മവിശ്വാസക്കുറവ് അത് തന്നെയാണ് അതിന്റെ പിന്നിലുള്ളത്. ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പി വി അൻവറിന്റെ പറയുന്നത് പോകേണ്ട ആവശ്യമില്ലല്ലോ. അതിന്റെ അർത്ഥം എം സ്വരാജ് ജയിച്ചു കഴിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം.
ഇതെല്ലാം ഈ സത്യത്തിൽ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണി നന്നാവണമെങ്കിൽ ഈ കുതുകാല് വെട്ടുന്നവന്മാർ, അതായത് ഈ സത്യത്തിൽ ഈ പിന്നെ പി വി അൻവർ പറഞ്ഞത് യാഥാർത്ഥ്യമാണെങ്കിൽ, പി വി അൻവർ പറഞ്ഞ യാഥാർത്ഥ്യമാണോ എന്ന് നമുക്കറിയില്ല. പി വി അൻവർ പറഞ്ഞ യാഥാർത്ഥ്യമാണെങ്കിൽ യു ഡി എഫിനകത്തുണ്ടായ ആ ഒരു വിള്ളലിന്റെ ആഴം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രത്തോളം ശക്തമായ രീതിയിലാണ് പിണറായി ഒരു വി ഡി സതീശന് എതിരായ ഒരു പക്ഷം പ്രവർത്തിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. പി വി അൻവർ പറഞ്ഞതനുസരിച്ച് നോക്കിയാൽ അല്ലേ? അതായത് യു ഡി എഫിന്റെ ചെയർമാൻ ഒരാൾ പറഞ്ഞു പി വി അൻവറുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഒരു ചെയർമാൻ പറഞ്ഞതിനപ്പുറത്തേക്ക് അവിടുത്തെ സാധാരണ പ്രവർത്തകർ നിരന്തരം ഇദ്ദേഹത്തിന്റെ കാല് തിരുമാൻ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ചെയർമാന്റെ വാക്കിന് ഒരു വിലയില്ല. അതിന്റെ അർത്ഥം ചെയർമാനെ അംഗീകരിക്കാത്ത അണികളാണ്, പ്രവർത്തകരാണ് ബാക്കിയുള്ളത്, നേതാക്കന്മാരാണ് ബാക്കിയുള്ളതെന്നല്ലേ എന്റെ അർത്ഥം. ഇനി ആരൊക്കെയാണ് എന്നുള്ളത് സത്യത്തിൽ വി ഡി സതീശൻ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. ആരാണ് കൂട്ടത്തിൽ നിന്ന് ഒറ്റുന്നത്? ഈ ഒറ്റുന്നവരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ലല്ലോ. വരുംകാല തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന നിലമ്പൂരിലെ ഒരു ചിത്രത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ എന്ത് വിശ്വസിച്ചിട്ടാണ് സത്യത്തിൽ പി വി ഡി സതീശൻ ഈ പറയുന്നവരെയും കൊണ്ട് മന്ത്രിസഭ ഉണ്ടാക്കാൻ പോകുന്നത്? അപ്പോ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പറ്റം നേതാക്കളുടെ കൂട്ടമായി യു ഡി എഫ് അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. സ്വന്തം നേതൃത്വത്തെ പോലും അവമതിപ്പെടുത്തുന്ന, സ്വന്തം നേതൃത്വത്തെ പോലും കാലെ തൂക്കി അടിക്കാൻ കെൽപ്പുള്ള അത്രയ്ക്ക് നീചന്മാരായ ഒരു കൂട്ടം ആൾക്കാരാണ് യു ഡി എഫിലുള്ളതെന്ന് പറയേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവുമോ? അല്ലെങ്കിൽ പി വി അൻവർ ഈ രീതിയിൽ വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ അതിന്റെ ഒരു അവസ്ഥ. മറ്റൊന്നുമല്ല, വിരളി പിടിക്കലാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒ എൽ എക്സ് എന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്നു. അതിന് തൊട്ട് പിന്നാലെ ധൈര്യമുണ്ടോ നിങ്ങൾക്ക് സ്വരാജിനെ ഇറക്കാനെന്ന് വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി സി പി എം അങ്ങ് ഏറ്റെടുത്തു. ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വേണ്ടിയിരുന്നില്ല എന്ന്. സ്വരാജിനെ പോലെ ആ ആ ഭാഗത്ത് നിലമ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങുമ്പോ യു ഡി എഫ് വിരൽ പിടിക്കുന്നത് മറ്റു കാരണങ്ങളൊന്നും വേണ്ടല്ലോ. ഇത്രയും വലിയൊരു ജനപങ്കാളിത്തം തന്നെയുമല്ല, പല ഭാഗങ്ങളിൽ നിന്നും പല പാർട്ടികളിൽ നിന്നും, ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നൊക്കെ ഈ സി പി എമ്മിനെ സി പി എമ്മിലേക്കും അതോടൊപ്പം തന്നെ സ്വരാജിലേക്കും ആകൃഷ്ടരായി എത്തുന്ന നിരവധി പേര് കൂടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് കോൺഗ്രസ് നിലയില്ലാ കയത്തിലായിപ്പോയി. അതുകൊണ്ടാണ് ഈ രീതിയിൽ പി വി അൻവറിനെ ഇനിയും കാലിൽ തൈലമിട്ട് തിരുമി സൂചിപ്പിച്ചില്ലെങ്കിൽ വലിയൊരു തിരിച്ചടി നിലമ്പൂർ ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നത്. അത് ആത്മവിശ്വാസക്കുറവാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാം, ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ പോലും, ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ പോലും ഈ യു ഡി എഫ് ഭീതിയോടുകൂടിയാണ് കാണുന്നത്. ജനം തങ്ങൾക്കെതിരായി വിധി എഴുതുമെന്നുള്ള ഒരു ആശങ്ക ഇപ്പോഴും യു ഡി എഫിന്റെ മനസ്സിൽ നല്ല ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.